എറണാകുളം Kothamangalam ത്ത് ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ഊന്നുകല്ലിന് സമീപമുള്ള വീട്ടിലാണ് ജഡം കണ്ടെത്തിയത്. ഷബാസ് അഹമ്മദ് ഇപ്പോൾ ചേരുകയാണ് വിവരങ്ങൾ നൽകാനായി. ഷബാസ്, എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്? ആരുടേതാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു രൂപം ലഭിച്ചിട്ടുണ്ടോ? ഇതിന് ഈ മൃതദേഹത്തിന് പഴക്കമുണ്ടോ?
വിനേഷ്, ഈ മൃതദേഹം ആരുടേതാണ് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണമായിട്ടില്ല. മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. Kothamangalam ഊന്നുകല്ലിന് സമീപത്തുള്ള ആൾതാമസമില്ലാത്തൊരു വീട്ടിൽ നിന്നായിരുന്നു ആ വീട്ടിലെ ഈ മാലിന്യ ടാങ്കിനുള്ളിൽ നിന്ന് ഈ സ്ത്രീയുടെ എന്ന് സംശയിക്കുന്ന ഈ ജഡം കണ്ടെത്തിയത്. ഈ വീടിന്റെ ഉടമസ്ഥനായ ഫാദർ മാത്യൂസ് കഴിഞ്ഞ ദിവസം ഈ 20-ാം തീയതി വീട്ടിലെത്തിയപ്പോൾ ഈ വീടിന്റെ പുറകുവശത്തെ വർക്ക് ഏരിയയുടെ ഗ്രില്ലടക്കം തകർന്നു കിടക്കുന്നത് കണ്ടിരുന്നു. അങ്ങനെ ഈ ഫാദർ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അതിൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. വീണ്ടും ഇന്ന് ഈ വീട്ടിലെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വീടിന്റെ ഏതോ വശത്ത് നിന്ന് ഒരു ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് പോലീസിൽ അറിയിക്കുകയും പിന്നീട് നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ജഡം സമീപത്തെ വീടിന്റെ തന്നെ ഉള്ളിലെ മാൻഹോളിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത്. ഈ ഊന്നുകൽ പോലീസും അതോടൊപ്പം ഫോറൻസിക് വിദഗ്ധരും ഒക്കെ ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ മൃതദേഹം ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. ദിവസങ്ങളോളം ഇതിന് പഴക്കമുണ്ട്. ആരുടേതാണ് എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമായിട്ടില്ല. സമീപ കാലത്തുണ്ടായ മിസ്സിംഗ് കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ വീട്ടിനുള്ളിൽ ഈ മൃതദേഹം എന്നത് എങ്ങനെ എത്തി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും വിശദമായ അന്വേഷണം നടക്കാനുണ്ട്. കാരണം അടച്ചിട്ട് ആൾതാമസമില്ലാത്ത വീടായിരുന്നു. ആരെങ്കിലും അതിക്രമിച്ചു കയറിയോ എന്ന കാര്യമടക്കം സമീപത്തെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.
അതൊരു ചോദ്യം തന്നെയാണ് ഷബാസ്. ആ വീട്ടിൽ ആൾതാമസമില്ലായിരുന്നു എന്ന് പറഞ്ഞു.
ഫോറൻസിക്
ഇതിന്റെ ചുറ്റുവട്ടം എങ്ങനെയാണ്? ആ പരിസര പ്രദേശങ്ങളിലൊക്കെ വീടുകളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണോ? ഈ അയൽവാസികൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവുണ്ടോ? പോലീസിന്റെ അന്വേഷണം ഏത് രീതിയിലായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്?
അത്ര ഒറ്റപ്പെട്ട സ്ഥലമല്ല വിനേഷ് ഇത്. ചുറ്റുവട്ടത്ത് കടകളും തൊട്ടപ്പുറത്തായി വീടുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ആരും ഈ വീടിനുള്ളിലേക്ക് കയറുന്നതായി ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് പോലീസിൽ നിന്നും അവിടുത്തെ പ്രദേശവാസികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. പിന്നെ എങ്ങനെ മൃതദേഹം ഇവിടെ എത്തി എന്ന കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടക്കാനുണ്ട്. 20-ാം തീയതി ഉടമസ്ഥൻ വീട്ടിലെത്തിയപ്പോൾ ഈ വീടിന്റെ ഗ്രില്ലടക്കം പൊളിച്ചു കിടക്കുന്നത് കണ്ടിരുന്നു. ആ സമയത്ത് അതിനു മുമ്പോ ആയി ആരെങ്കിലും അതിക്രമിച്ചു കയറി ഈ മൃതദേഹം അവിടെ കൊണ്ടിട്ടതാകാമെന്നുള്ള നിഗമനം ഇപ്പോൾ പ്രാഥമികമായി പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പിന്നീട് ആരെങ്കിലും ഇതിനകത്തേക്ക് കയറിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കൊലപാതകം മറ്റോ ആ വീട് കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ടോ എന്ന കാര്യമൊക്കെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം ഈ പ്രദേശവാസികളിൽ നിന്നുള്ള മൊഴികളുടെ വിവരത്തിലുമൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. ഫോറൻസിക് ഫലം അതോടൊപ്പം ഈ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ കഴിഞ്ഞാലാണ് ഏത് തരത്തിലാണ് എങ്ങനെയാണ് മരിച്ചതെന്നുൾപ്പെടെ വ്യക്തമാവുകയുള്ളൂ. അങ്ങനെ കൂടുതൽ അന്വേഷണം വ്യാപിച്ചാൽ മാത്രമാണ് ഈ ആൾതാമസമില്ലാത്ത വീടിനുള്ളിൽ ഈ മൃതദേഹം, ഇത്ര പഴക്കമുള്ള സ്ത്രീകളുടെ മൃതദേഹം എങ്ങനെ വന്നു എന്ന കാര്യത്തിൽ സ്ഥിരീകരണമാവുകയുള്ളൂ.
ശരി, ഷബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.